Welcome back. എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് ആശംസിക്കുന്നു. ഈ വീക്കെൻഡിന് ഞാനൊരു നല്ല നാടൻ ലഞ്ച് ഉണ്ടാക്കി. എന്തൊക്കെയാ മെനു എന്നറിയോ? നല്ല ബ്രൗൺ റൈസ്, അതിൻ്റെ കൂടെ അവിയൽ, chickenfry, മോരുകറി, പിന്നെ അച്ചാർ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ നീളത്തിലരിഞ്ഞ് അതിലോട്ട് രണ്ട് കഷ്ണം പച്ചമുളകും കൂടി ഇട്ട് വേവിക്കാൻ വെക്കുകയാണ്. ഞാൻ എടുത്ത പച്ചക്കറികൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഏത്തക്കായ, പടവലങ്ങ, ക്യാരറ്റ്, കുക്കുംബർ, കത്തിരിക്ക ആൻഡ് ചക്കക്കുരു. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കക്കുരുവിൽ കുറച്ച് ബാക്കിയിട്ടായിരുന്നു, അതും കൂടി എടുത്തു. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ടിട്ട് നമുക്ക് ഉപ്പും വെള്ളവും ഒഴിച്ച് വേവിക്കാൻ വെക്കുക. ഞാൻ വീക്കെൻഡ്സിലാണ് സാധാരണ കൂടുതൽ കുക്ക് ചെയ്ത് വെക്കാറ്. അതുകൊണ്ട് തന്നെ ഫ്രൈഡേ ആകുമ്പോഴത്തേക്ക് എൻ്റെ ഫ്രിഡ്ജ് കാലിയാകും. സോ സാറ്റർഡേയ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് കുക്കിംഗ് ഡേ ആണ്. ഞാൻ ഓരോന്ന് ട്രൈ ചെയ്യുന്നതും അടുത്ത വീക്കിലേക്കുള്ളതൊക്കെ റെഡിയാക്കി വെക്കുന്നതും ഈ സാറ്റർഡേ സൺഡേയ്സാണ്. അപ്പം അങ്ങനെ കുറച്ചധികം ഉണ്ടാക്കി വെക്കുന്നതാണിത്. ചിക്കൻ ഞാൻ ഒന്നര കിലോ വാങ്ങിയിട്ടുണ്ട്. അതിൽ കുറച്ചെടുത്ത് ഫ്രൈ ചെയ്യാനും ബാക്കി കറി വെക്കാനുമാണ് ഉദ്ദേശം. അപ്പോൾ അവിയലിൽ ഇപ്പോൾ നമ്മൾ ഉപ്പും വെള്ളവും മഞ്ഞളും ഇട്ട് വേവിക്കാൻ വെച്ചേക്കുകയാണ്. ആ സമയത്ത് നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് ഒന്നര കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞതാണ്. ഇതിലോട്ട് നമുക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയാണ്, കുരുമുളക് പൊടി, ഗരം മസാല, ഇതൊക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. അത് മാരിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ തയ്യാറാക്കിയെടുക്കേണ്ടതുണ്ട്. ഇതിൽ നിന്നും കുറച്ചെടുത്ത് ഫ്രൈ ചെയ്യാനും ബാക്കി കറി വെക്കാനുമാണ് ഉദ്ദേശം. നമ്മുടെ അവിയൽ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഞാൻ അപ്പുറത്ത് പോയി ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ റെഡിയാക്കട്ടെ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അവിയലിനുള്ള അരപ്പ് റെഡിയാക്കേണ്ടതാണ്. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിൽ മൂന്ന് ഉള്ളി എടുത്ത് അത് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്യുന്നുണ്ട് ആദ്യം. ഇത് ആദ്യം പൾസ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇല്ലെങ്കിൽ തേങ്ങയുടെ കൂടെ ഇട്ട് അരയ്ക്കുകയാണെങ്കിൽ ഉള്ളി ശരിക്ക് അരയത്തില്ല. സോ ആദ്യം ഉള്ളി ഒന്ന് പൾസ് ചെയ്തിട്ട് അതിലോട്ട് തേങ്ങയും അര കപ്പ് തേങ്ങയും പിന്നീട് കുറച്ച് ജീരകവും ചേർത്ത് നമുക്കിതിനെ ഒരുപാട് അരയ്ക്കണ്ട, അവിയലാണ്, തരി തരി പോലെ കിടക്കണം തേങ്ങ. അപ്പോൾ അതുപോലെ ജസ്റ്റ് രണ്ട് പൾസ് അത്രേ ഉള്ളൂ. അങ്ങനെ അരച്ചെടുക്കാം. ഇതാ കണ്ടോ, അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പ് ഇതിനകത്തോട്ട് ചേർക്കാം.
അരപ്പ് ചേർത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. തേങ്ങ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം പല പലയിടത്തും പല രീതിയിലാണ് അവിയലിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ചിലർക്ക് കഷ്ണങ്ങൾ വേറിട്ട് കിടക്കണം, ചിലർക്ക് കുറച്ച് കുഴഞ്ഞ ഒരു പരുവമാണ് താല്പര്യം. എനിക്ക് കുറച്ച് കുഴഞ്ഞ ഒരു പരുവമാണ് എനിക്കിഷ്ടം. അപ്പം തേങ്ങയിൽ ഞാൻ തേങ്ങ അരയ്ക്കാൻ നേരത്ത് ഞാൻ മഞ്ഞൾ ചേർത്തില്ല, കാരണം എൻ്റെ ബൗള് മഞ്ഞ കളറാവും. അതുകൊണ്ട് ഞാൻ അധികം അരയ്ക്കാൻ നേരത്ത് ഞാൻ മഞ്ഞളും പൊടികളും ഒന്നും ചേർക്കാറില്ല, ഡയറക്റ്റ് കറിയിലോട്ടാണ് ചേർക്കാറ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മഞ്ഞളും ചേർത്ത് നല്ലപോലെ ഇളക്കുകയാണ്. ഇളക്കിയിട്ട് ആ അരപ്പൊന്ന് കുക്കാകാൻ വേണ്ടി അടച്ച് വെച്ച് വേവിക്കും. ഇതിൻ്റെ ഇടയിൽ ഞാൻ വെളുത്തുള്ളിയും ഉള്ളിയും ഇഞ്ചിയൊക്കെ നന്നാക്കുന്നുമുണ്ട് കേട്ടോ, നമ്മളുടെ ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ട്. അപ്പം അത് സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ അവിയൽ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതവിടെ ഇരുന്ന് കുക്കാവട്ടെ. അത് നല്ല നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇതിലോട്ട് ചേർക്കേണ്ടത് എന്താണെന്നറിയാലോ, തൈര്. രണ്ട് ടേബിൾ സ്പൂൺ തൈര്, കട്ട തൈര്. നല്ല പുളിയുള്ള തൈര് വേണം ആഡ് ചെയ്യാനായിട്ട്, പുളിയില്ലാത്ത തൈരല്ല വേണ്ടത്. പുളിയുള്ള തൈര്, നമ്മൾ പുളിശ്ശേരിക്കൊക്കെ യൂസ് ചെയ്യുന്ന തൈര് വേണം യൂസ് ചെയ്യാൻ. രണ്ട് ടേബിൾ സ്പൂൺ തൈരും ആഡ് ചെയ്ത് ആ തൈരും നല്ലപോലെ എല്ലായിടത്തും ആവുന്ന രീതിയിൽ മിക്സ് ചെയ്യാം. ഈ തൈര് ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവിയലിന് അവിയലിൻ്റെ ആ മണം വന്നു തുടങ്ങും. അത് നല്ലൊരു മണമാണത്. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കുക, വേണമെങ്കിൽ കൂടുതൽ ഉപ്പ് ആഡ് ചെയ്യുക. അവസാനമായി കുറച്ച് വേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നമുക്ക് അവിയൽ അടച്ച് വെക്കാം. നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. All good. നല്ല, ഞാൻ ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റാണ്. കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ലഞ്ചിൻ്റെ അടുത്ത വിഭവമായ ചിക്കൻ ഫ്രൈയിലോട്ട് പോകാം. നമ്മളെ ചിക്കൻ അവിടെ മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരമായിട്ടിരിക്കുകയാണ്. ഞാൻ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ തയ്യാറാക്കിയിരുന്നു. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഞാൻ ചെറുതായിട്ടൊന്ന് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ ചൂടാക്കിയിട്ട് ദാ വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് പെരുംജീരകം ഇട്ടു. അപ്പോൾ ഈ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ നേരത്ത് കുറച്ച് പെരുംജീരകം ഇടുകയാണെങ്കിൽ അതിന് വേറൊരു ടേസ്റ്റാണ്. ആ പെരുംജീരകത്തിൻ്റെ ഫ്ലേവറൊക്കെ വന്നിട്ട് അത് ചിലപ്പോൾ നമുക്ക് കടിക്കാൻ കിട്ടും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതിട്ടിട്ട് ദാ ഇത് ഉള്ളി ഇഞ്ചി വെളുത്തുള്ളി മിക്സ് ക്രഷ് ചെയ്തതാണ് മിക്സിയിൽ. ഇതിനെ നമുക്കൊന്ന് വഴറ്റാം.
ഇതിലോട്ട് കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് കാശ്മീരി ചില്ലിയും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും ഞാൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മല്ലിപ്പൊടി ഇപ്പോൾ ആഡ് ചെയ്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് ഈ എണ്ണയിൽ കിടന്ന് വറുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഫ്ലേവർ വേറെയാണ്, നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മല്ലിപ്പൊടി ഇപ്പോൾ ആഡ് ചെയ്തത്. ഓക്കെ, ഉള്ളി നല്ലപോലെ വഴന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചിക്കൻ ആഡ് ചെയ്യുന്നു, നല്ലപോലെ ഫ്രൈ ചെയ്യുന്നു. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, സൈഡ് മാറ്റിയിട്ട് കൊടുക്കണം. ഒരുപാട് നേരം ഫ്രൈ ചെയ്യരുത്, അപ്പം ചിക്കൻ ഭയങ്കര ഹാർഡായി പോകും. ചിക്കൻ സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഒരു മൂന്നാല് മിനിറ്റ് ഫ്രൈ ചെയ്താൽ മതിയാവും. അതുകൊണ്ട് തന്നെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വഴന്നതിന് ശേഷം മാത്രം ചിക്കൻ ആഡ് ചെയ്യുക. ആൻഡ് ഏറ്റവും എൻഡിൽ ഇതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. നല്ല വേപ്പില അവസാനം ആഡ് ചെയ്യുക. ആ വേപ്പില ഒന്ന് ക്രിസ്പി ആകുന്നത് വരെ എണ്ണയിലിട്ടൊന്ന് വഴറ്റുക. ആ വേപ്പിലയുടെ ഫ്ലേവർ ഈ ചിക്കനിലോട്ട് അലിഞ്ഞു കയറിയിട്ട് നല്ല ഒരു നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇതാ ചിക്കൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അതായത് മോര് മോര് കാച്ചിയതാണ്. ഇതിൽ തേങ്ങയൊന്നും അരച്ചിട്ടിട്ടില്ല. ജസ്റ്റ് ഉള്ളിയും വെളുത്തുള്ളിയും വഴറ്റി അതിലോട്ട് വേപ്പിലയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് മോര് ഒഴിച്ചു, അത്രയേ ഉള്ളൂ. അതും കൂടെ വീഡിയോ എടുക്കാൻ നിന്നാൽ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോവും. എന്തായാലും ഇപ്പോൾ രണ്ട് കറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ നാടൻ കറികളൊക്കെ വെച്ച് നല്ലൊരു ഊണായാലോ? ഇതാ നല്ല കുത്തരിച്ചോറാണ്, കഴിച്ചു നോക്കാം.
അപ്പോൾ ചോറും കറിയും കഴിച്ചു നോക്കാൻ പോവാണ്. ഏത് കണ്ടോ, അവിയൽ.
ചോറ് തീർന്ന വഴി അറിഞ്ഞില്ല. ദാ ചിക്കൻ കണ്ടോ, നല്ല സോഫ്റ്റ് ചിക്കനാണ്. വയറ് നിറഞ്ഞു. It was so yummy.
Video ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് do subscribe. അപ്പോൾ ഇനി മറ്റൊരു വിഭവവുമായി വീണ്ടും കാണുന്നവരെ ബൈ.